Hi, hello, welcome back to my YouTube channel Travel with me. ഇന്നത്തെ എൻ്റെ ബ്ലോഗ് എന്ന് പറയുന്നത് ഞാൻ 1 മുതൽ 4 വരെ പഠിച്ച സ്കൂളാണ് NSS LP school Mundappuzha എന്ന് പറയും.
എന്നെ പഠിപ്പിച്ച പ്രിയപ്പെട്ട ടീച്ചർമാരെ ഞാനിപ്പോൾ ഓർക്കുന്നു. ജഗദമ്മ ടീച്ചർ ഒന്നാം ക്ലാസ്, സരസമ്മ ടീച്ചർ രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് അച്ചുക്കുട്ടി ടീച്ചർ, നാലാം ക്ലാസ് ഗോപാലകൃഷ്ണൻ സാറ്.
ഇവിടെ ഇരിക്കട്ടെ. ഞാൻ 1 മുതൽ 4 വരെ പഠിച്ച സ്കൂളാണ്. അപ്പോൾ എല്ലാവർക്കും സ്കൂളിലേക്ക് സ്വാഗതം. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് സ്കൂൾ അവധിയാണ്. ഇവിടെ ഒന്നും ആരും ഇല്ല. സ്കൂളിലേക്ക് കയറാം. ഇത് കണ്ടോ, ഇതായിരുന്നു ഞങ്ങളുടെ ഒന്നാം ക്ലാസ് റൂം. ഒന്നാം ക്ലാസ് കൂട്ടുകാരെയൊക്കെ ഓർക്കുന്നുണ്ട് എല്ലാവരെയും. പക്ഷെ ക്ലാസ്സിൽ വന്നതും പോയതും ഒക്കെ നമ്മൾ ഓർക്കുന്നില്ല. കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരുന്നു എന്ന് എന്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ലതായിട്ട്. എനിക്ക് ഭയങ്കര മടിയായിരുന്നു വരാൻ. പിന്നെ ഇതിനപ്പുറത്ത് 2, 3, 4, 4 ക്ലാസ് വരെ ഉള്ളായിരുന്നു. ഞാനൊക്കെ ഇത് കണ്ടോ, ഇപ്പം ഈ ഹൈറ്റ് കണ്ടോ, ഞങ്ങളൊക്കെ ഇതിൽ ഓടിച്ചാടി നടന്ന സ്ഥലങ്ങളാണ്. അന്നൊക്കെ നമുക്കിത് ഭയങ്കര ഇതായിട്ട് തോന്നും. ഇപ്പം ഇത് പക്ഷേ ഇത് കണ്ടോ, അന്നിത് മൊത്തം ഇങ്ങനത്തെ പെയിൻ്റ് അല്ല, മൊത്തം കല്ല് കെട്ടിയ സ്കൂളായിരുന്നു. അതാണ് ഈ ടീച്ചേഴ്സ് റൂം. ഇത് 4 ടീച്ചേഴ്സ് റൂം. അധികം ഒരു 4 ടീച്ചർമാരേ ഉള്ളൂ അന്നൊക്കെ, 1 മുതൽ 4 വരെ ഉള്ളൂ. നിറയെ കുട്ടികളായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കൊക്കെ ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ ഇവിടം തൊട്ട് ഇങ്ങറ്റം വരെ ഇവിടെ വരെ ഇരിക്കുമായിരുന്നു അന്നത്തെ കാലത്തൊക്കെ. ഇവിടെ 2 ഗാർഡൻ ഉണ്ടായിരുന്നു, പൂന്തോട്ടം. ഇത് ഗേൾസിൻ്റെ, ഇത് ബോയ്സിൻ്റെ, അങ്ങനെ ആയിരുന്നു. പിന്നെ ഇവിടെ എന്തൊക്കെയായിരുന്നു അന്ന്? ഇതൊന്നും ഇല്ലായിരുന്നു, ഈ പതാക നാട്ടുന്ന സാധനങ്ങളൊന്നുമില്ല. പിന്നെ അവിടെ ഒരു പറങ്കിമാവുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ അത് കയറുമായിരുന്നു. ഇത് കഞ്ഞിപ്പരയാണ് കണ്ടോ, കഞ്ഞിപ്പരയ്ക്കൊന്നും ഒരു മാറ്റവും ഇല്ല, അന്നും ഇന്നും അതുപോലെ തന്നെ ഇരിക്കുന്നു. കഞ്ഞിപ്പരയുണ്ട്, പറങ്കിമാവുണ്ട്. നമ്മളന്ന് കൊച്ചിലെയൊക്കെ കുഞ്ഞു പിള്ളേരായിരിക്കുമ്പോൾ ഇതിൽ ഓടിച്ചാണ് നടക്കുന്നത്. ഇവിടെ നിറയെ നല്ല ഓരോരുത്തർക്കും അരളിച്ചെടിയൊക്കെ നിറയെ പൂവായിട്ട് നിൽക്കുന്ന അരളിച്ചെടി. ഇവിടെ ഏറ്റവും വലിയൊരു നെല്ലി ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. പക്ഷെ അന്നൊന്നും ഈ മതിലൊന്നും കെട്ടിയിട്ടില്ല. മതിലൊന്നും ഇല്ലെങ്കിലും മൊത്തം മണ്ണൊക്കെ ഇങ്ങനെ ഇടിഞ്ഞ് കൂനയായിട്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്. അമ്പലത്തിൽ കയറിയിട്ടൊക്കെ സ്കൂളിലോട്ടൊക്കെ പിള്ളേർ വരും, എല്ലാവരും വരുന്നത്. നമ്മൾ കൊച്ചിലെയൊക്കെ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ബോയ്സിൻ്റെ പൂന്തോട്ടം. ഇവിടെ ഭയങ്കര കുറേ ചെടികളും കാടും അതിന് ഒരു വനം പോലൊക്കെ ആയിരുന്നു നല്ല ഇത്രയടുത്ത്. കളിക്കാനൊക്കെ ഇവിടെയൊക്കെ ആയിരുന്നു. ഇവിടെ ഇച്ചിരി സ്ഥലങ്ങളുണ്ട്. 4 വരെയൊക്കെ നമ്മൾ വലിയ കളികളും ഓട്ടവും ചാട്ടവും ഒക്കെ അല്ലേ ഉള്ളൂ, ചെറിയ ചെറിയ കളികളൊക്കെ.
നെല്ലി നിൽക്കുന്നിടത്താണ് തോന്നുന്നു കിണർ ഒഴിച്ചേക്കുന്നത്. ആ നെല്ലിയൊക്കെ പോയിട്ട് എത്രയോ വർഷം, ഞാൻ ഒരുപാട് വർഷം കൂടി ഇപ്പോൾ ഇവിടോട്ട് വരുന്നത്. ഈ തെങ്ങൊക്കെ ഇപ്പം അതിന് ശേഷം വന്നത്, തെങ്ങൊന്നും വന്നൊന്നും ഇല്ലായിരുന്നു. ഇവിടെ റോഡില്ല, ചെറിയൊരു റോഡൊന്നുമില്ല. അവിടെ ചെറിയൊരു തോടായിരുന്നു, കൈത്തോട് പോലെ ചെറിയൊരു തോട്. ഇവിടൊക്കെ ഇവിടുന്ന് ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ഈ അടുത്തിടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ അവൻ പറയുകയും ചെയ്തു, നമുക്കിവിടെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുക്കണം നമ്മുടെ ആദ്യത്തെ സ്കൂളിൻ്റെ എന്നൊക്കെ പറഞ്ഞ്. ഞങ്ങൾ വരണമെന്ന് വെച്ചിരിക്കുമായിരുന്നു, രണ്ടുപേരും തിരക്കായ കാരണം അതൊന്നും പറ്റിയില്ല. ഏതായാലും ഇനിയിപ്പോൾ വീഡിയോ കാണുമ്പം പറയും, കാണിച്ചു കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഈ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് പോയ സ്കൂളൊക്കെ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കത് ഭയങ്കര ഒരു ഇതാണ് അവിടെയൊക്കെ വരിക എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർ താമസിക്കുന്നവരൊക്കെയാണ്, അവർക്കാണേലും ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരു ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ഇവിടെ ഒന്ന് ഇരുന്ന് നോക്കാം, ഇരിക്കാതെ എന്തോ ഇതുണ്ട്. ഇവിടെ ഇപ്പം മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ചള്ളയും വെള്ളവും ഉറവലും ഒക്കെയാണ്. പണ്ടും ഇതൊക്കെ തന്നെയായിരുന്നു. എനിക്കിതല്ല, എനിക്കത് ഒരു ഇപ്പോഴും ഇത്രയും ഹൈറ്റ് കുറവ് ആ ഒരു ഫീലായി. നിന്ന് നോക്കിയിട്ട് ഒരുപാട് ഈ ഹൈറ്റ് എന്ന് കഴിഞ്ഞാൽ എൻ്റെ ഹൈറ്റുമായിട്ട് നോക്കുമ്പം തന്നെ ഭയങ്കര ഇതുണ്ടോ. ഇതിലെയൊക്കെ നമ്മൾ എന്തോരം ഓടി കുത്തി മറിഞ്ഞ് ഓടി വീണും തല്ലിയൊക്കെ നടന്ന സ്ഥലങ്ങളാണ് ഇതിലെയൊക്കെ കൊച്ചിലെ. ഇവിടൊക്കെയായിരുന്നു ഞാൻ കൂടുതൽ ഇരുന്ന് കഞ്ഞി കുടിക്കാനിരിക്കുന്നത്. ഞാൻ ഇവിടെ കഞ്ഞി കുടിക്കാനിരിക്കുന്നതൊക്കെ ഞാൻ എപ്പോഴും ഓർക്കുന്നു, ഇവിടൊക്കെ ഇരിക്കുന്നു എൻ്റെ ജീവിതത്തിലെ ദൈവമേ അങ്ങനെയുള്ള സമയമൊക്കെ. പിന്നെ പണ്ട് വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മ വരുന്നത് ഇവിടെ ഈ ഭാഗമൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട്
ഞാൻ നേരത്തെ ഒരു കൂട്ടുകാരെന്ന് പറഞ്ഞില്ലേ, കൂട്ടുകാരൻ്റെ പേര് അഫിൻ എന്നായിരുന്നു.
എന്നെ വീട്ടിൽ അനിയെന്നാണ് വിളിക്കുന്നത്. അപ്പം എന്നെ അനിയെന്ന് വിളിച്ചു.
അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അഫിൻ.
ഞാനപ്പം ഇവിടെ വന്നിട്ട് ഓഫീസിൽ പോയി പറയുമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് കയറി ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പേടിച്ച് ഇവിടെ നിന്നൊക്കെ ഞാൻ ഓർക്കുമായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം കൂട്ടി വെച്ച് ഇവൻ പറയുമെന്നറിയാൻ പുറകെ വന്ന് ഞാൻ അവരിവിടെ നിൽക്കുന്നു, ഞാനിവിടെ നിന്നു. എന്നോട് എന്നാന്ന് ചോദിച്ചു, ഞാൻ അകത്ത് കയറിപ്പോയി പറഞ്ഞ്. അത് എന്നെ ഫുൾ നെയിം വിളിച്ചില്ല, എന്നെ അനിലിനെ വിളിച്ച്, എന്നെ അനിയെന്ന് വിളിച്ച്, എന്നെ അനിൽകുമാർ. പക്ഷേ സത്യത്തിൽ എനിക്കാണെങ്കിൽ ആ അനിൽകുമാർ സി കെ ഒന്നും വിളിക്കുന്നത് ഇപ്പോൾ ഇഷ്ടമല്ല, മൊത്തത്തിൽ വിളിക്കുന്നത്. കാരണം അന്ന് കൊച്ചിലെ നമ്മൾ അങ്ങനെയൊക്കെ പറയുമെങ്കിലും പിന്നെ എന്തോ അനിയെന്ന് തന്നെയാണ് നല്ലത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബ്ലോഗ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ടു കാണും, ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ഇടുക. കറക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.